ഹലോ ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ ഈ കൊച്ചു ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരു അടിപൊളി ചെമ്മീൻ ബിരിയാണിയാണ് കേട്ടോ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. കിടിലൻ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഞങ്ങളുടെ വീഡിയോ കാണാൻ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച ചെമ്മീനിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുരുമുളക് പൊടി, മുളക് പൊടി എന്നിവയെല്ലാം ചേർത്തിട്ട് ഗരം മസാല കൂടി ഉണ്ട് കേട്ടോ. ഗരം മസാല കൂടെ ചേർത്തിട്ട് നമ്മൾ നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചിട്ട് ഒരു അരമണിക്കൂർ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക കേട്ടോ. അപ്പോഴേക്കൊന്ന് നല്ല പോലെ മസാലയൊക്കെ ഒന്ന് അതിൽ പിടിച്ച് നല്ല സെറ്റായിട്ടിരിക്കും. ഇനി അതിന് ശേഷം നമ്മൾ നമ്മുടെ കുറച്ച് വെജിറ്റബിൾസ്, തക്കാളി, ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതൊക്കെ നമ്മൾ കട്ട് ചെയ്ത് വെക്കുക. ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും പേസ്റ്റ് ആക്കിയിട്ട് വെക്കുക കേട്ടോ. ഒരു ആറ് പച്ചമുളകാണ് എടുത്തേക്കുന്നത്, കുറച്ച് വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചി, നാല് തക്കാളിയും ഒരു അഞ്ച് സവാള കൂടിയുണ്ട്. നമ്മൾ ഫ്രിഡ്ജിൽ എടുത്ത് വെച്ച നമ്മുടെ ചെമ്മീൻ നമ്മൾ വെളിച്ചെണ്ണയിലാട്ടോ ഫ്രൈ ചെയ്തേക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അങ്ങനെ നമ്മൾ ഒരു വേറൊരു പാത്രത്തിലേക്ക് ആ ബാക്കി വന്ന വെളിച്ചെണ്ണ കൂടി ഒഴിച്ചിട്ടുണ്ട്. കുറച്ചുകൂടെ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് നമ്മൾ അണ്ടിപ്പരിപ്പും മുന്തിരിയും സവാളയും കൂടെ നല്ലപോലെ വറുത്ത് കോരി മാറ്റി വെക്കുക കേട്ടോ. നമ്മുടെ ഗാർണിഷിങ്ങിന് വേണ്ടിയിട്ടാണിത്. ഇനി അത് മാറ്റി വെച്ചതിന് ശേഷം അഞ്ച് സവാള നമ്മളിതുപോലെ നല്ലപോലെ ഒന്ന് വഴറ്റി വഴറ്റി ഇതാ ഈ രൂപത്തിലാക്കി എടുക്കുക കേട്ടോ. ഇനി ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളിയും പേസ്റ്റ് കൂടി ഇട്ടിട്ട് നല്ലപോലെ ആ പച്ച അതിൻ്റെ ആ ഒരു ചൊവയും അതൊക്കെ പോകുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ഇത് നല്ലപോലെ ആ പച്ച കുത്തിലൊന്ന് മാറി വരുന്ന സമയത്ത് നമുക്ക് നമ്മൾ നേരത്തെ ചെറുതാക്കി അരിഞ്ഞ് വെച്ച് നമ്മുടെ തക്കാളി കൂടെ ചേർത്ത് കൊടുക്കുക. കുറച്ച് നേരം അടച്ച് വെച്ചിരുന്നാൽ പെട്ടെന്ന് തന്നെ നമ്മളെ തക്കാളി ഒന്ന് കുക്കായി കിട്ടും കേട്ടോ, ഉടഞ്ഞ് കിട്ടും. നമുക്കിതൊന്ന് അടച്ച് വയ്ക്കാം. അടച്ച് വെച്ച് കഴിഞ്ഞ് നോക്കുമ്പോഴേക്കും നമ്മുടെ തക്കാളിയൊക്കെ ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാല ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടിയും കുരുമുളക് പൊടിയും ഗരം മസാലയും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് നമ്മളിത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. നന്നായി വഴറ്റി വന്നതിന് ശേഷം നമ്മൾ നേരത്തെ ആക്കി വെച്ച നമ്മുടെ ചെമ്മീൻ ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് മല്ലിയിലയും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ മസാല റെഡിയാകും. ഒരു അഞ്ച് മിനിറ്റ് നമ്മൾ ഒരു ലോ ഫ്ലെയിമിൽ ഇട്ട് വെച്ചാൽ മതി. ഇനി നമുക്ക് ചോറ് റെഡിയാക്കാം. ചോറ് റെഡിയാക്കാൻ നമ്മൾ പാത്രത്തിൽ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ഏലക്ക, ഗ്രാമ്പു, പട്ട കൂടി ഇട്ടിട്ട് നമ്മൾ അരി നേരത്തെ കഴുകി വാർക്കാൻ വേണ്ടി വെച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ആ അരിയാണ് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തത്. ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഉപ്പും നമ്മുടെ ചെറുനാരങ്ങ നീരും കൂടി ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് അടച്ചു വയ്ക്കാം. അപ്പോഴേക്കും നമ്മുടെ നെയ്ച്ചോറ് റെഡിയാകും കേട്ടോ. പിന്നീട് നമുക്കിതൊന്ന് സെറ്റാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ ചോറ് റെഡിയായി വന്നു. ഇതേ മസാല ഇത് നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് ദം ഇട്ട് കൊടുക്കുകയാണ്. ദം ഇടാൻ പരിപാടിയൊക്കെ എല്ലാവർക്കും അരി അറിയാവുന്നതാണ്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് ഇതെല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ.